നമസ്കാരം സുഹൃത്തുക്കളെ, പ്രദീപ് തൈലാണ്. ഇന്ന് ചാലക്കുടിയിലെ നോർത്ത് ജംഗ്ഷനിൽ ആരംഭിച്ചിരിക്കുന്ന സ്മാർട്ട് ബസാറിലേക്കാണ് വന്നത് കേട്ടോ. റിലയൻസിന്റെ സ്മാർട്ട് ബസാറിലേക്ക് വന്നതാണ്. ഗംഭീര ഓഫറോടെയാണ് ഇവർ തുടങ്ങിയേക്കുന്നത്. കണ്ടാൽ തന്നെ അറിയാം, അത്രമാത്രം ജനങ്ങളുണ്ട് ഇവിടെ. നമുക്ക് ഇതിന്റെ അകത്തുള്ള ഓഫറുകൾ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. പറ്റുവാണെങ്കിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങുകയും ചെയ്യാം. ഏതെടുത്താലും 49, ഏതെടുത്താലും 99 എന്നുള്ള രീതിയിൽ കുറേ ഓഫറുകളുണ്ട് കേട്ടോ ഇവിടെ. അതിന്റെ തിരക്കുണ്ട്. എന്റെ അമ്പോ, 2 കിലോ സബോളയ്ക്ക് 18 രൂപയുള്ളൂ. ഈ ഇരിക്കുന്ന ബിസ്ക്കറ്റുകളെല്ലാം ഒരെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ ആണ്. ഈ കാണുന്ന ചിപ്സ് ഐറ്റംസുകൾക്കെല്ലാം ഈ പറഞ്ഞ ഓഫറുണ്ട്. ഒരെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ തന്നെയാണ്. പാരീസിന്റെ 5 കിലോ സൾഫർ ഫ്രീ ആയിട്ടുള്ള പഞ്ചസാരയ്ക്ക് വെറും 229 രൂപയുള്ളൂ. പയറ്, പരിപ്പ്, കടല തുടങ്ങി എല്ലാവിധ സാധനങ്ങൾക്കും നല്ല ഓഫറോടെയാണ് കേട്ടോ അവർ കൊടുത്തു തുടങ്ങിയിരിക്കുന്നത്. 10 കിലോ ജയ അരിയുടെ ബാഗിനൊക്കെ 510 രൂപയുള്ളൂ. ഈ ഇരിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സിനൊക്കെ മൂന്നെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ ഉണ്ട്. ഹാൻഡ് വാഷ് ഐറ്റംസും ഒരെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ ആണ്. ഇനി ഒരെണ്ണം മതിയെങ്കിൽ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് ഒരെണ്ണമായിട്ട് വാങ്ങാൻ സാധിക്കും. ഈ ഇരിക്കുന്ന കെച്ചപ്പുകളുടെയും വില ഇതുപോലെ തന്നെയാണ്. ഈ കൂട്ടിയിട്ടിരിക്കുന്ന പാത്രങ്ങളിൽ ഏതെടുത്താലും പകുതി വില കൊടുത്താലും മതി കേട്ടോ. ഷുഗർ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന നല്ലൊരു പഞ്ചസാരയാണിത്, പാരിയുടെ സ്വീറ്റ് കെയർ. 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് എന്താ വില എന്നറിയോ? ഇവിടെ കിട്ടുന്ന വില 349 രൂപ. കൽപ്പശ്രീയുടെ വെളിച്ചെണ്ണയാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന്റെ സെക്ഷനും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു ഡ്രാഗൺ ഫ്രൂട്ട് 69 രൂപ. ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലുമായിട്ട് ഗ്രോസറി ഐറ്റംസും കോസ്മെറ്റിക് ഐറ്റംസും ധാരാളം ഉണ്ട് കേട്ടോ. ഈ ഇരിക്കുന്ന സോപ്പ് ലിക്വിഡിനൊക്കെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. ഫിയാമ സോപ്പിനും പിയേഴ്സിനും എല്ലാം 50% ഓഫറാണേ. സെക്കൻഡ് ഫ്ലോർ മുഴുവൻ മെൻസ് വെയറും ലേഡീസ് വെയറും കിഡ്സ് വെയറും ഒക്കെയാണ്. നല്ല റീസണബിൾ റേറ്റ് ആണ് നമുക്ക് ഇവിടെയും കാണാനാവുക. എന്റെ കയ്യിലിരിക്കുന്ന ഈ ജീൻസിന് വെറും 499 രൂപയുള്ളൂ ഇവിടെ. അത്യാവശ്യം നല്ല ഐറ്റംസ് ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. 199 രൂപ മുതലാണ് ഇവിടുത്തെ ടീഷർട്ടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാണുന്ന ട്രൗസറിനെല്ലാം വെറും 129 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. കിഡ്സിന്റെ സെക്ഷനിൽ 149 രൂപ മുതലുള്ള ഡ്രസ്സുകളൊക്കെ ഇവിടെ കാണാൻ കഴിഞ്ഞു. ലേഡീസ് വെയറിലും കുറഞ്ഞ വിലയിൽ ധാരാളം സെലക്ഷൻസ് ഇവിടെ കാണാൻ കഴിഞ്ഞു. കുറഞ്ഞ വിലയിൽ വാങ്ങാൻ കഴിയുന്ന നിരവധി ട്രോളി ബാഗുകളൊക്കെ ഇവിടെയുണ്ട്. അത്യാവശ്യം യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴേ വാങ്ങി വെച്ചോളൂ. ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ലക്കി ഡ്രോ ഉണ്ട് കേട്ടോ. ലക്കി ഡ്രോ കൂടി ഉണ്ട്. ഞാൻ ഈ ലക്കി ഡ്രോ ഫിൽ ചെയ്യുമ്പോൾ എന്റെ ഇടത് കൈയുടെ ഭാഗത്തിരിക്കുന്ന മൊബൈൽ ഫോൺ കണ്ടോ? ഭാഗ്യാന്വേഷിയായ ഏതൊരാൾ മറന്നു വെച്ചതാണ്. ഞാനിത് ഇവിടുത്തെ സ്റ്റാഫിനെ വിളിച്ച് കാണിച്ചു കൊടുത്ത് അവിടുത്തെ സെക്യൂരിറ്റി ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇനോഗ്രൽ ഓഫർ തപ്പി വന്ന് നമ്മുടെ പർച്ചേസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. 5557 പർച്ചേസാണ് നമ്മൾ ചെയ്തത്. ഹാപ്പിയാണ്.